അൽ നദർ ബിൻ ഹാരിത്ത് എന്ന് പറയുന്ന ഒരാൾ മുഹമ്മദ് മക്കയിലായിരുന്ന സമയത്ത് പേർഷ്യയിലെ രാജാക്കന്മാരുടെയും യുദ്ധവീരന്മാരുടെയും കഥകളൊക്കെ പറഞ്ഞിരുന്ന, മക്കക്കാരോട് പറഞ്ഞിരുന്ന അൽ നദർ ബിൻ ഹാരിത്ത് എന്നൊരാളുണ്ടായിരുന്നു. ഈ ഓരോ കഥ പറഞ്ഞു തീരുമ്പോഴും അയാൾ പറയും, മുഹമ്മദും ഇതുപോലെ തന്നെയുള്ള കഥകളാണ് പറയുന്നത്, എന്നിൽ നിന്ന് കേട്ട കഥകളാണ് മുഹമ്മദ് കോപ്പിയടിച്ച് പലപ്പോഴും ദൈവവചനമാണെന്ന് പറഞ്ഞ് അവതരിപ്പിക്കുന്നത് എന്ന് ഈ അൽ നദർ പറയുമായിരുന്നു. ഈ ആരോപണങ്ങളെക്കുറിച്ച് ഖുർആനിൽ നമ്മൾ വായിക്കാൻ പറ്റും. അതിങ്ങനെയാണ് ഖുർആനിൽ പറഞ്ഞിരിക്കുന്നത്. സത്യനിഷേധികൾ പറഞ്ഞു, ഇത്, അതായത് ഖുർആൻ, അവൻ കെട്ടിച്ചമച്ച നുണ മാത്രമാകുന്നു. വേറെ ചില ആളുകൾ അവനെ അതിന് സഹായിച്ചിട്ടുമുണ്ട്. എന്നാൽ അന്യായത്തിലും വ്യാജത്തിലും തന്നെയാണ് ഈ കൂട്ടർ വന്നെത്തിയിരിക്കുന്നത്. ഇത് പൂർവന്മാരുടെ കെട്ടുകഥകൾ മാത്രമാണ്. ഇവൻ ഇത് എഴുതി വച്ചിരിക്കുന്നു, എന്നിട്ടത് രാവിലെയും വൈകുന്നേരവും അവന് വായിച്ചു കേൾപ്പിക്കപ്പെടുന്നു എന്നും അവർ പറഞ്ഞു. സൂറ 25-ന്റെ 4-5 വാക്യങ്ങൾ. ഏതായാലും ബദർ യുദ്ധത്തിൽ തടവുകാരായി പിടിക്കപ്പെട്ടവരുടെ കൂട്ടത്തിൽ ഈ അൽ നദറും ഉണ്ടായിരുന്നു. അപ്പോൾ യുദ്ധത്തടവുകാരുടെ ബന്ധുക്കളിൽ നിന്ന്